പ്രിയമുള്ളവരെ, അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താനും മറ്റും ഉപയോഗിച്ചിരുന്നൊരു ഭാഷ ആറായിരത്തോളം വർഷത്തിനു ശേഷവും ഇപ്പോഴും സജീവമായി തന്നെ നിലനിൽക്കുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ പറഞ്ഞു വരുന്നത് അറബി ഭാഷയുടെ കാര്യമാണ്. പ്രാചീന സെമറ്റിക് ലാംഗ്വേജസായ ഹിബ്രു, എത്യോപിക്, അറബിക് ഈ ഭാഷകളിൽ നിന്നും ഏറ്റവും സജീവമായി നിലനിൽക്കുന്ന ഏക സെമറ്റിക് ലാംഗ്വേജാണ് അറബി എന്നുള്ളത്. പ്രിയമുള്ളവർ, ഇന്ന് ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനം. ഏതാണ്ട് നൂറ്റി ഇരുപത്തെട്ട് കോടി ജനങ്ങളുടെ ഭാഷയാണ് ഈ അറബി ഭാഷ എന്നുള്ളത്. ഇരുപത്തെട്ട് രാജ്യങ്ങൾ ഇപ്പോഴും അവരുടെ ഔദ്യോഗിക ഒഫീഷ്യൽ ലാംഗ്വേജായി സ്വീകരിച്ചു പോരുന്നു. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? അത് വിശുദ്ധ ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയാണ് അറബി ഭാഷ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഷ. ഈ അറബി എന്നത് കേവലം ഒരു ദേശക്കാരുടെ, ഒരു രാജ്യക്കാരുടെ ഭാഷ എന്നതിലും അപ്പുറം അറബി ഭാഷയെ നാം സ്നേഹിക്കൽ, ഇഷ്ടം വയ്ക്കൽ അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അഹിബ്ബുൽ അറബ ലി സലാസ്, അറബി ഭാഷയെ നിങ്ങൾ മൂന്ന് റീസണിന് വേണ്ടി, മൂന്ന് കാരണങ്ങൾക്ക് വേണ്ടി ഇഷ്ടം വയ്ക്കുക. ഒന്നാമത്തെ കാരണം ലി അന്നീ അറബിയും, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയാണ്, അറബി ഭാഷ സംസാരിക്കുന്നയാളാണ്. വൽ ഖുർആന അറബിയുൻ, ഖുർആനിൻ്റെ ഭാഷ അറബിയാണ്. വ കലാമ അഹ്ലിൽ Jannah, സ്വർഗീയവാസികളുടെ സംസാരവും അറബിയിലായിരിക്കും, അറബി ഭാഷയിലാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാരണങ്ങൾക്ക് വേണ്ടി നാം അറബി ഭാഷയെ സ്നേഹിക്കുക എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ അറബി ഭാഷ ഉറുദു അടക്കമുള്ള മറ്റ് ഭാഷയിലേക്കും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്തിനേറെ പറയണം, മലയാള ഭാഷയിലും വലിയ സ്വാധീനം നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഏതാനും ഒരു പതിനേഴ് വാക്കുകളാണ് നമ്മുടെ അറബിയിൽ നിന്നും വന്ന മലയാള വാക്കുകളാണ് ഇൻഷാ അല്ലാഹ് ഇനി പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി പറയുന്നത് അറബിയിൽ നിന്നും മലയാളത്തിലേക്ക് വന്ന പദങ്ങളാണ്. ഒന്നാമത്തേത് ബാക്കി. ഓക്കെ. രണ്ടാമത്തെ പദമാണ് ബദലുൻ. ബദലുൻ എന്ന അറബി പദത്തിൽ നിന്നും വന്ന മലയാള വാക്കാണ് ബദൽ. ഇനി മൂന്നാമത്തേത് കീസുൻ. കീസുൻ എന്ന അറബി പദത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന വാക്കാണിത്, കീശ. കീസുൻ, കീശ. ഇനി നാലാമത്തെ വാക്ക് റദ്ദുൻ. റദ്ദ്, അതിൻ്റെ മലയാള വാക്കാണ് റദ്ദ്. റദ്ദുൻ എന്ന് പറഞ്ഞാൽ മടക്കി അയക്കുക, റദ്ദ്, റദ്ദ് ചെയ്തു, തിരിച്ചയച്ചു എന്നൊക്കെ അർത്ഥം. റദ്ദ്, റദ്ദുൻ ഏകദേശം സെയിം അർത്ഥമാണ്. മലക്കുൻ, അതിൻ്റെ മലയാള വാക്കാണ് മാലാക. മലക്കുൻ, മാലാക. ഇനി ഹുൽവുൻ, ഹുൽവുൻ എന്ന അറബി പദത്തിൽ നിന്നും വന്നാണ് ഹൽവ. ഹുൽവുൻ മധുരം, മധുരമുള്ളതെന്ന് അർത്ഥം, അതാണ് ഹൽവ. ഇനി സുക്കർ, അതിൽ നിന്നും വന്നാണ് ശർക്കര, ഷുഗർ, ആ ഒരു അർത്ഥത്തിനാണ് സുക്കർ എന്നുള്ളത്. ഇനി വക്കീല്, വക്കീൽ, അതിൻ്റെ മലയാള പദമാണിത് വക്കീൽ. ഇനി ഖറാർ, ഖറാറുൻ എന്ന അറബി വാക്കിൽ നിന്നും വന്നതാണ് ഈ വാക്ക് കരാർ. ഇനി ഹാലുൻ, ഹാലുൻ എന്ന അറബി വാക്കിൽ നിന്നും വന്നാണ് ഹാൽ. എന്താ നിൻ്റെ ഹാൽ എന്നൊക്കെ ചോദിക്കൂലേ. ഖത്തുൻ, പതിനൊന്നാമത്തെ വാക്കാണ് ഖത്തുൻ, കത്ത്. ഇനി അസ്ലുൻ, അസ്ലുൻ എന്ന അറബി വാക്കിൽ നിന്ന് വന്നാണ് അസൽ, അസൽ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയില്ലേ, അടിസ്ഥാനം എന്നാണ് അസ്ലിൻ്റെ അർത്ഥം. ഹാളിർ, അതാണ് ഹാജർ, കോടതിയിൽ ഹാജരാവുക അങ്ങനെയൊക്കെ പറയില്ലേ, ഹാജറാവുക എന്നാണ്. മുൻസിഫ്, മുൻസിഫ് കോർട്ട് എന്നൊക്കെ പറയില്ലേ, സിവിൽ കേസൊക്കെ വാദിക്കുന്ന കോർട്ടാണ് മുൻസിഫ്. ഇനി വസീയത്ത്, ഔസത്ത്, ഉസ് ഉസിയത്ത് എന്ന് വസിയത്ത് എന്നൊക്കെ തന്നെയാണ് മലയാളത്തിലും പറയാം. ഇനി പതിനാറാമത്തെ വാക്ക് ഖിലാഫത്ത്, ഖിലാഫത്ത് പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന ആ ഖിലാഫത്ത്. തർജിമ, ആ അറബി വാക്കിൻ്റെ മലയാളമാണിത് തർജമ. അപ്പോൾ ഇത്രയുമാണ് ഇന്നിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറെയും കുറേ വാക്കുകൾ അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രയാണ് കാണിക്കുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.